ആള് ഒഴിഞ്ഞു പോയ ഒരു വീടാണ്. കുറച്ചായിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു, മുളയുടെ ഉള്ളിൽ. അപ്പോൾ വെട്ടണ്ട, അത് വെട്ടാറായിട്ടും വെട്ടാതെ നിർത്തിയിരിക്കുകയായിരുന്നു. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ, ചെറിയ കിളികൾ. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ഒന്ന് പെയ്തപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആരും ഇല്ല ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്താ വെച്ചാൽ ഒന്ന് വെട്ടാൻ വിചാരിച്ചു. പക്ഷേ ഇത് ഇനി നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ മുകളിൽ അവരുണ്ടാക്കിയ ഇതിൻ്റെ ഏതിൻ്റെങ്കിലും ഇടയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർ വീണ്ടും ഇതിൽ വന്നിരിക്കുമോ? ട്രൈ ചെയ്ത് നോക്കണം. അത് ഈ കൊമ്പ് അങ്ങനെ വെക്കണം. പക്ഷെ വെട്ടിയ സ്ഥിതിക്ക് ചെറിയൊരു പക്ഷേ സങ്കടം വെട്ടിക്കളഞ്ഞപ്പോൾ. ഇനി എങ്ങാനും പക്ഷെ മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് അവർ തിരിച്ച് വരുമോ? എങ്ങനെയാണ് അവരുടെ സ്വഭാവമൊന്നും അറിയില്ല. ഭയങ്കര ചെറിയ കിളികളാണ്, മുറ്റത്തെ ഗാർഡനുകളിൽ അലതല്ലി നടക്കുന്ന ചെറിയ കിളികളാണ്. പക്ഷെ അവരെ കാണുന്നില്ല. ഇപ്പോൾ മഴ പെയ്ത് രണ്ട് ദിവസം മഴ പെയ്തപ്പോൾ പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കാണായപ്പോൾ കൂടും ഇങ്ങനെ എന്താണെന്നറിയില്ല, പക്ഷെ ഒന്നും കാണില്ല. അപ്പോൾ ഞാനെന്തായാലും വെട്ടി. മരം വല്ലാണ്ട് വൃത്തികേടായി. ഇപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ ഇല നിലത്തോട്ട് വീണാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചു. കാരണം വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഇങ്ങോട്ട് മുറ്റത്തോട്ട് ഇങ്ങോട്ട് ചെരിയാൻ തുടങ്ങി. അപ്പോൾ ഒന്ന് വെട്ടി ഒതുക്കി നിർത്താമെന്ന് വിചാരിച്ചു വെട്ടിയതാണ്. ചെറിയ സങ്കടമുണ്ട്. പക്ഷെ അത് നമ്മൾ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുമോ? നമുക്കിതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും വെച്ച് നോക്കാമല്ലേ, വന്നാലോ മഴ പെയ്തില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വരുമോ? കാരണം ഈ കൊമ്പ് ഓൾറെഡി ഞാൻ വെട്ടിയ കാരണം ഇതിന് ബാലൻസ് കിട്ടുമോ? അതോ ഇതൊന്ന് എടുത്തിട്ട് ഇതിലെവിടെങ്കിലും വെക്കണോ? ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ആരെങ്കിലും വന്നിരുന്നാൽ അത് ഒടിഞ്ഞു വീഴും. എടുത്തിട്ട് വെക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇതിപ്പോൾ ഞാനെടുത്ത് മറിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ആ കൂടൊക്കെ ഒന്നുമല്ലാതെ പോവും. ഇതൊന്നും എടുക്കാൻ പറ്റുന്നില്ല. കാരണം മൂപ്പര് ഭയങ്കര ഭയങ്കര കറക്റ്റായിട്ട് ഫുൾ എല്ലാ കൊമ്പിൻ്റെ ഇടയിൽ കൂടെ കയറ്റി ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ എവിടെയും വെക്കാനും പറ്റില്ലല്ലോ. സങ്കടമായല്ലോ ഇപ്പോൾ. വെട്ടും ചെയ്തു. പക്ഷേ വെച്ച് നോക്കാം.
ഇതിപ്പോൾ കൊമ്പിൻ്റെ ഇടയിലേ വെക്കാനും പറ്റണുള്ളൂ. അവരാണെങ്കിൽ ആ ഇലകൾ കൂടി നിന്നിടത്താണ് വെച്ചത്. ഞാനാണിപ്പോൾ ഇലയൊക്കെ കൂടി നിന്ന ഇലയൊക്കെ വെട്ടി കളയുകയും ചെയ്തു താഴത്തോട്ട്. ആകെ ഇതായിരുന്നു, അലമ്പായിരുന്നു ഫ്രണ്ടേജ്. കാരണം ഇനി മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും കൊണ്ട് ചെരിയാൻ തുടങ്ങിയപ്പോഴേ അപ്പോൾ ഒക്കെ അങ്ങോട്ട് വെട്ടി കളഞ്ഞു എന്തായാലും.
കാറ്റും വെളിച്ചമൊക്കെ വന്നെങ്കിലും ഉഫ്, ഭയങ്കര സങ്കടമായി. കൂട് കൂട് കൂട്.